കുർത്തുബ എന്ന് പറയുന്ന ബീഹാറിലെ കിഷൻഗഞ്ചിലെ സ്ഥാപനം സന്ദർശിച്ചു. 2-3 ദിവസം അവിടെ ഗ്രാമങ്ങളിലൊക്കെ സഞ്ചരിച്ചു. കൊച്ചു കൊച്ചു പാഠശാലകൾ വെച്ചുകൊണ്ട് വീടിൻ്റെ ഓരത്തും ചെറിയ സ്ഥലങ്ങളിലും പ്രയാൺ ഫൗണ്ടേഷൻ്റെ കീഴിൽ അവർ ചിലതൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. പ്രായമായ കുട്ടികൾ, ആണും പെണ്ണും വയസ്സായ ആളുകൾ പോലും ഇസ്ലാമിൻ്റെ ബാലപാഠങ്ങളും അതുപോലെ തന്നെ മറ്റ് വിദ്യയും പഠിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന കാഴ്ച അത്ഭുതപ്പെടുകയാണ്. നിങ്ങൾ ഓർക്കണം, ഇന്ത്യ മഹാരാജ്യത്തെ സമൂഹത്തിൻ്റെ അവസ്ഥ 224 മുതിർന്നവർക്ക് വേണ്ടിയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നു. 1,26,049 പഠിതാക്കൾ ഔട്ട് ഓഫ് കേരള ഇവരുടെ കീഴിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഓർക്കണം, ആ പഠിപ്പിക്കുന്നതിന് വേണ്ടി അധ്യാപകരെ വെച്ച് ശമ്പളം കൊടുത്ത് അതിനു വേണ്ടി പിരിവെടുത്തവർ നടത്തുന്ന ഈ പ്രവർത്തനം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ദഅവത്ത് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. 3500-ലധികം കുട്ടികളെ ദാറുൽഹുദ ഡയറക്റ്റായിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുക, കേരളത്തിലും കേരളത്തിന് പുറത്തുമായി. അതുപോലെ തന്നെ പെൺകുട്ടികൾക്ക് ബംഗാളിൽ ക്യാമ്പസ് ഉണ്ട്, ആസാമിലുണ്ട്, ബംഗാളിൽ പ്രീ സ്കൂളുണ്ട്, അതുപോലെ തന്നെ ദാറുൽ ഫൗസ് ഇംഗ്ലീഷ് സ്കൂളുണ്ട്, ദുബൈയിലുണ്ട്. ഈ ഉദവിമാരെ നടത്തുന്ന അവിടുത്തെ നാട്ടുകാരായ കുട്ടികൾ പോലും ഖുർആൻ പഠിക്കുന്നൊരു കേന്ദ്രം ഞാൻ നേരിട്ട് സന്ദർശിച്ചിട്ടുണ്ട്. ഈ ദഅവത്ത് ലോകം മുഴുക്കെയുള്ള ഈ ദഅവാ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്രമായി നമ്മുടെ ചാരത്തൊരു സ്ഥാപനം വരുമ്പോൾ പലരും അതിനെക്കുറിച്ച് പലതും പറഞ്ഞിരുന്നില്ലേ? പക്ഷേ അതിലൊക്കെ ക്ഷമിച്ചും സഹിച്ചും നിന്നുകൊണ്ട് അത് ഉയർത്തിക്കൊണ്ടുവന്നില്ലേ? National Institute for Islamic and Contemporary Studies എന്ന് പറയുന്ന സ്ഥാപനം ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന UG ക്യാമ്പസുകൾ എത്ര മനോഹരമാണ്. നിങ്ങൾ നോക്ക്, ഈ സ്ഥാപനങ്ങളൊക്കെ നമ്മുടെ സമൂഹത്തിൽ വളരെ മനോഹരമായി നിലകൊള്ളുമ്പോൾ നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ സമൂഹത്തിൽ നിലകൊള്ളുന്ന ഈ പ്രവർത്തനങ്ങൾ എത്രമാത്രം സമൂഹത്തിന് ഉപകരിക്കുന്നതാണ് എന്ന് ചിന്തിക്കണം നമ്മൾ. ഇവിടെ ദാറുൽഹുദ എന്ന് പറയുന്ന ഈ സ്ഥാപനം നമുക്ക് നൽകുന്ന ഈ പ്രഭ അത് ചെറുതല്ല. നിങ്ങൾ ഓർക്കണം, ഇന്ത്യ മഹാരാജ്യത്ത് 1,40,000-ത്തോളം ആൾ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി പോകുന്നുണ്ട്. അത്രയും ആളുകൾ ഹജ്ജിന് പോകുമ്പോൾ കേരളത്തിൽ നിന്ന് വളരെ കുറച്ചല്ലേ ഉള്ളൂ, ബാക്കിയൊക്കെ ഉത്തരേന്ത്യയിൽ നിന്നല്ലേ. അവർക്ക് അവിടെ ചെന്ന് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നേരിട്ട് കാണാൻ അവസരമുണ്ടായിട്ടുണ്ട്. അവർക്കൊക്കെ ദീൻ പഠിപ്പിച്ചു കൊടുക്കണ്ടേ? അവർ ദീനി ബോധമുള്ളത് കൊണ്ടാണല്ലോ 5 ലക്ഷവും 6 ലക്ഷമൊക്കെ ചെലവാക്കി ഹജ്ജിന് പോകുന്നത്. ഇന്ത്യ ഗവൺമെന്റ് അവരെ ഹജ്ജിന് കൊണ്ടുപോകുന്ന സമയത്ത് അവർക്ക് ഹജ്ജ് പഠിപ്പിച്ചു കൊടുക്കാൻ ആരുമില്ല. പഴയ കാലഘട്ടത്തിൽ ബോംബെ മുസാഫർ ഖാനയിൽ ചെല്ലുന്ന ആളുകൾ, നമ്മുടെ മലയാളികളായ ആളുകൾ മുസാഫർ ഖാനയിൽ ആഴ്ചകൾ താമസിച്ച് ഹജ്ജിൻ്റെ കാര്യങ്ങൾ ചോദിച്ച് പഠിക്കുമ്പോൾ അവർ നോർത്ത് ഇന്ത്യയിലെ ആളുകൾ, മധ്യേന്ത്യയിലെ ആളുകൾ വുദൂ പഠിക്കുന്നു, ഷഹാദത്ത് കലിമ പഠിക്കുന്നു, ഫാത്തിഹ സൂറത്ത് പഠിക്കുന്നു. ആ കാഴ്ച കണ്ടുകൊണ്ടാണ് അത്തരം ആളുകളെ ദീനിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയും ദീനി ബോധം നൽകുന്നതിന് വേണ്ടിയും ഇത്തരമൊരു സ്ഥാപനം വേണമെന്ന് നമ്മുടെ പൂർവികർ തീരുമാനിച്ചത്, ആലോചിച്ചത്. നമ്മുടെ കേരളത്തിൽ ഒരുപാട് പണ്ഡിതന്മാരുണ്ട്. ഈ സ്ഥാപനങ്ങളൊക്കെ ഇതിൻ്റെ കീഴിൽ നടത്തപ്പെടുന്നതിൻ്റെ ചാലകശക്തി സമസ്ത കേരള ജംഇയ്യത്തുലമയും അതിൻ്റെ പണ്ഡിതന്മാരുമാണ്. നമുക്ക് ഈ ബോധം നൽകിയത് സമസ്ത കേരള ജംഇയ്യത്തുലമയാണ്. ദാറുൽഹുദ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ സ്ഥാപനമാണ്. അവിടെ നിങ്ങൾ നോക്കണം, ആ ദാറുൽഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി സ്ഥാപിക്കപ്പെടുമ്പോൾ ഇന്ത്യയിലെ മറ്റു പ്രദേശത്ത് അവരുടെ ഭാഷയിൽ ദഅവത്ത് നടത്താൻ ആൾ വേണമെന്നതാണ് മുഖ്യമായും ആഗ്രഹിച്ചത്. അത് കൃത്യമായി നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ നോക്കൂ, നമ്മുടെ കേരളത്തിൽ മഹാപണ്ഡിതന്മാരുണ്ട്. ഏത് മസലകളും ചോദിച്ചാൽ അതിൻ്റെ മുടിനാരിടെ കീറി പരിശോധിച്ച് സമൂഹത്തിന് ബോധ്യപ്പെടുത്താൻ പറ്റിയ ആളുണ്ട്. പക്ഷേ അവരെ മുമ്പിൽ വന്നിരിക്കുന്ന മലയാളികൾക്ക് മാത്രമേ അവർക്കത് പറഞ്ഞു കൊടുക്കാൻ പറ്റൂ. മലയാള ഭാഷ അറിയാത്തവർക്ക് ഈ പണ്ഡിതന്മാർക്കൊന്നും ചെയ്തു കൊടുക്കാൻ കഴിയുന്നില്ല.
നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്താണെങ്കിലോ ഇന്ത്യൻ സാഹചര്യം പഠിക്കുന്ന നിങ്ങൾ 20 കോടി മുസ്ലിങ്ങളിൽ 1 കോടി മുസ്ലിമേ മലയാളം പറയുന്ന കേരളത്തിലുള്ളൂ. ബാക്കി 19 കോടിയും ഇന്ത്യക്ക് പുറത്താണ്. ഈ 1 കോടിക്ക് മാത്രം ദഅവത്ത് നടത്തിയാൽ മതിയോ? അള്ളാഹുവിൻ്റെ പരിശുദ്ധ തിരുദൂതർ മക്കയിൽ പ്രവർത്തിക്കുമ്പോൾ മദീനയിൽ നിന്നും ആളുകൾ ഹജ്ജിന് വരുമ്പോൾ, അന്നത്തെ ഹജ്ജ് അവിശ്വാസികൾ വരെ ഹജ്ജിന് വന്നിരുന്ന കാലത്ത് അവരെ വിളിച്ചിട്ട് ഓരോരുത്തർക്കും ദീൻ എന്താണെന്ന് പറഞ്ഞു കൊടുക്കാൻ ശ്രമിച്ചു. അതിൻ്റെ പ്രതിഫലനമാണ് ഒന്നാം അഖബ ഉടമ്പടിയും രണ്ടാം അഖബ ഉടമ്പടിയും. അതിൻ്റെ പ്രതിഫലനമാണ് മദീനത്തേക്ക് അവർ സ്വാഗതം ചെയ്തത്. അതിൻ്റെ ഭാഗമാണ് ഹിജ്റ. ആ ഹിജ്റ നടത്തിയത് ഒളിച്ചോട്ടമായിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ 13 കൊല്ലം കാത്തിരിക്കേണ്ടി വരില്ലായിരുന്നു. നുബുവത്തിന്റെ 13 കൊല്ലം കാത്തിരിക്കണ്ട, നേരത്തെ പോകാമായിരുന്നു. ദഅവത്തിന് വേണ്ടി പോയതാണ്. ദീൻ പ്രചരിപ്പിക്കാൻ ഒരു നല്ല ഭൂമിക കെട്ടിപ്പടുത്തതാണ് ഖുത്ബുസ്സമാൻ. യമനിൽ നിന്ന് ഇവിടെ വന്നത്, തെരീമിൽ നിന്ന് ഇവിടെ വന്നത് ദീൻ പ്രചരിപ്പിക്കാനാ. ഇവിടെ വന്ന് പള്ളി കെട്ടി ജനങ്ങൾക്ക് ദീൻ പറഞ്ഞു കൊടുത്തു, ജനങ്ങൾക്ക് ആത്മീയമായ പ്രൗഢി നൽകി. ആ ഖുത്ബുസ്സമാന്റെ പാതയാണ് ദഅവത്ത്. ആ ദഅവത്ത് ഇന്നത്തെ കാലത്ത് നിർവഹിക്കുന്ന ദാറുൽ ഹുദയുടെ പ്രിയപ്പെട്ട പ്രവർത്തകർ ഓർക്കണം നിങ്ങൾ, ഇന്ത്യയിലെ 19 കോടി മുസ്ലിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പ്രവർത്തനം ചെറുതാണോ? ചിന്തിച്ചു നോക്ക് നിങ്ങൾ. 1 കോടി ജനങ്ങൾക്ക് മലയാളം തിരിയൂ. ഇനി അതിൽ കുറച്ച് കൂടുതലുണ്ടെങ്കിൽ തന്നെയും ബാക്കി ബഹുഭൂരിപക്ഷവും കേരളത്തിന്റെ പുറത്താണ്. അവർക്ക് ദീനെത്തിച്ചു കൊടുക്കണ്ടേ? നമ്മുടെ കടമയല്ലേ? അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, വമൻ അഹ്സനു ഖൗലം മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സാലിഹൻ വഖാല ഇന്നനീ മിനൽ മുസ്ലിമീൻ. എത്ര മനോഹരമായിട്ടാണ് പറഞ്ഞത്. ആ വാചകത്തിന്റെ ഗൗരവം നമ്മൾ ഉൾക്കൊള്ളണ്ടേ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഉൾക്കൊള്ളണ്ടേ? ഈ വരുന്ന 19-ാം തീയതി നമ്മുടെ ജില്ലയിലെ എല്ലാ പള്ളികളിലും സുന്നി മഹല്ല് ഫെഡറേഷന്റെ കീഴിൽ ദാറുൽ ഹുദക്ക് വേണ്ടി പിരിവ് നടക്കുകയാണ്. ആ പിരിവ് നടക്കുമ്പോൾ വെള്ളിയാഴ്ച നിങ്ങൾ പള്ളിയിൽ ജുമുഅക്ക് ചെല്ലുമ്പോൾ നല്ല ഒരു തുക നിങ്ങൾ കയ്യിൽ വെച്ചാൽ ഖുത്ബുസ്സമാന്റെ മാർഗേണയുള്ള ദഅവത്തിന് വേണ്ടി കൊടുക്കുന്ന പണമാണത്. ഉത്തരേന്ത്യയിൽ 40 വയസ്സായ 35 വയസ്സായ പെണ്ണുങ്ങൾ പോലും ഫാത്തിഹ ഓതാൻ വേണ്ടി ഈ പാഠശാലയിൽ വന്നിരിക്കുന്ന കാഴ്ച കണ്ടാൽ കണ്ണീര് വരും. അവർ ദീൻ ആഗ്രഹിക്കുന്നുണ്ട്, എത്തിച്ചു കൊടുക്കാൻ ആളില്ല, പറഞ്ഞു കൊടുക്കാൻ ആളില്ല. കേരളത്തിൽ ഒരുപാട് പണ്ഡിതന്മാരുണ്ട്. അവിടെ ചെന്ന് ദഅവത്ത് നടത്താൻ ഭാഷ വശമില്ലാത്തത് കൊണ്ട് പലതും നടക്കുന്നില്ല. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് വരെ മദ്രസകൾക്ക് അംഗീകാരം കൊടുത്തു, 500-ൽ പരം മദ്രസകൾക്ക്. അതിൻ്റെ മെറിറ്റ് കണ്ടുകൊണ്ട് നമ്മൾ ഓർക്കണം, ആ പ്രദേശത്തെ ജനങ്ങൾക്ക് ദീനെത്തിച്ചു കൊടുക്കുന്ന ദഅവത്ത് ഇന്നത്തെ ഏറ്റവും വലിയ ദഅവത്താണ്. ഉത്തരേന്ത്യൻ മുസ്ലിങ്ങളെ വെറും വികാരജീവികളാക്കാതെ വിവേകികളാക്കുന്ന പ്രവർത്തനം നേരിൽ കണ്ട പലരും ഉണ്ടാകും ഇവിടെ. അതിനുവേണ്ടി ദാറുൽ ഹുദയുടെ പ്രിയപ്പെട്ട പ്രവർത്തകർ ചെയ്യുന്ന പ്രവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കണ്ടേ നമ്മൾ? ആ പ്രോത്സാഹന പ്രവർത്തനമാണ്. നിങ്ങൾ ഓരോരുത്തരും പള്ളിയിൽ ചെല്ലുന്ന സമയത്ത് മലപ്പുറം ജില്ലാ സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ ആ പിരിവിന് വേണ്ടി ഒരു നല്ല തുക കയ്യിൽ വെച്ചേ അടുത്ത വെള്ളിയാഴ്ച നിങ്ങൾ പള്ളിയിലേക്ക് പോകാവൂ. നമ്മൾ കൊടുക്കുന്ന ഏറ്റവും വലിയ സംഭാവനയായിരിക്കും അത്. ദാറുൽ ഹുദക്ക് വേണ്ടി കൊടുക്കുന്ന സംഭാവന ദഅവത്തിന് വേണ്ടി കൊടുക്കുന്ന സംഭാവനയാ. ബല്ലിഗു അന്നി വലൗ ആയ, എന്നിൽ നിന്നൊരു സന്ദേശമെങ്കിലും നിങ്ങൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കണം എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഹബീബ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ വാക്ക് നെഞ്ചേറ്റിക്കൊണ്ട് നമുക്കവിടെ പോയി ദഅവത്ത് നടത്താൻ കഴിയില്ല, നമുക്കതിന് സാധ്യമല്ല. നമുക്ക് ഭാഷാപരമായ പരിമിതി ഉണ്ടാകാം, കൗടുംബികമായ പരിമിതി ഉണ്ടാകാം, ജോലി തിരക്കുണ്ടാകാം. അതിനുവേണ്ടി മെനക്കെട്ടിറങ്ങുന്ന ആളുകൾക്ക് ഒരു നാണയത്തൊട്ടുകൊണ്ട് സഹായം ചെയ്താൽ മൻ ജഹസ ഓസിയൻ ഫകഅന്നമാ വസാ. യുദ്ധത്തിന് വേണ്ടി ഒരാൾ ഒരുക്കി നിർത്തിയാൽ യുദ്ധം ചെയ്ത പ്രതിഫലമുണ്ടെന്ന് പറഞ്ഞ പോലെ, സമരത്തിന് വേണ്ടി ഒരാൾ ഒരുക്കി നിർത്തിയാൽ ദീനിനു വേണ്ടി ചെയ്ത സേവനമായി ഇത് ഗണിക്കപ്പെടുമെന്നതുപോലെ നമ്മളൊരു നാണയത്തൊട്ട് കൊടുത്താൽ നമ്മളവിടെ പോയി ദഅവത്ത് നടത്തിയതുപോലെയാകും. ആ ദഅവാ പ്രവർത്തനത്തിന് വേണ്ടിയാണിത് ചോദിക്കുന്നത് എന്ന ബോധത്തോടും ബോധ്യത്തോടും കൂടി നിങ്ങൾ ഓരോരുത്തരും പള്ളിയിൽ നിന്ന് ഒരുപാട് പിരിവുകളുണ്ടാവും. എന്നാലും പിരിവൊക്കെ ഇപ്പോൾ മോഡേണായി. ഇപ്പോൾ എൻ്റെ സുഹൃത്തൊരു പള്ളിയിൽ പങ്കെടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു മുത്താലിമ് വഴന്നിന് വന്നിരിക്കുക. ആ മുത്താലിമ് വന്നപ്പോൾ അദ്ദേഹം ഒരു ഗൂഗിൾ പേൻ്റെ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. ഗൂഗിൾ പേ വെച്ചിട്ടാണ് വഴന്ന് പറയുന്നത്. എന്നിട്ട് മുക്രിയുടെ കയ്യിൽ അത് കൊടുത്തിട്ടുണ്ട്. മുക്രി അതും പിടിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്, പിരിവ് വേറെ നടക്കുന്നുണ്ട്. അപ്പോൾ ആ കാലാണ്. അതുകൊണ്ട് നിങ്ങൾ ഗൂഗിൾ പേ ചെയ്താലും മതി. ലോകത്തിൻ്റെ നാനാഭാഗത്ത് ഇത് കേൾക്കുന്ന ആളുകൾ, പിരിവ് മലപ്പുറം ജില്ലയിലാണെങ്കിലും നിങ്ങൾക്കും ഇതിൽ പങ്കാളികളാകാം, എല്ലാവർക്കും പങ്കാളികളാകാം. ദഅവത്തിന് വേണ്ടിയുള്ള ഒരു ചോദ്യമാണ് ഈ ചോദിക്കുന്നത്. അങ്ങനെ ദാറുൽ ഹുദക്ക് വേണ്ടി സഹായം നമ്മൾ ചെയ്യുമ്പോൾ ഇന്ത്യ മഹാരാജ്യത്തെ ദഅവത്തിന് വേണ്ടി കൊടുക്കുന്ന വലിയ ഒരു സംഭാവനയായിരിക്കും അത്. ബുക്ക് ബസ് പോലെ അവർ ചെയ്യുന്ന മറ്റു ദഅവത്തുകൾ, ഒരുപാട് മേഖലകൾ, അന്യ സംസ്ഥാന തൊഴിലാളികൾക്ക് വേണ്ടി അവർ നടത്തുന്ന ക്ലാസ്സുകൾ, ഓരോന്നും ഞാൻ എടുത്തു പറഞ്ഞാൽ ഒരുപാട് സമയം പറയേണ്ടി വരും. 10 മണിയോടടുക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെങ്കിലും ഞാനത് വളരെ ചുരുക്കുകയാണ്. ദാറുൽ ഹുദയുടെ ദഅവത്തിന് വേണ്ടി ഈ പിരിവ് നിങ്ങൾ വിജയിപ്പിക്കണമെന്ന് സാന്ദർഭികമായി അപേക്ഷിക്കുകയും അതോടൊപ്പം ഈ ദാറുൽ ഹുദ എന്ന മഹാപ്രസ്ഥാനത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്ത് മരിച്ചുപോയ മഹാന്മാർ, ബാപ്പുട്ടി ഹാജിയെക്കുറിച്ചറിയാം, അതുപോലെ തന്നെ തലപ്പത്തുന്ന സയ്യിദ് മുരളി ശിഹാബ് തങ്ങൾ, C H Hydros Musliyar, M M Basheer Musliyar, Chemmukkan Kunjappu Haji അടക്കമുള്ള ആളുകൾ, അവസാനം നമ്മുടെ ചെറുശ്ശേരി ഉസ്താദ് അടക്കമുള്ള ആളുകൾ, ആ മഹാന്മാരൊക്കെ ഇന്ന് 6 അടി മണ്ണിൽ കിടക്കുകയാണ്. അവരുടെ ഖബറുകളെ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. അവർക്കൊപ്പം സ്വർഗത്തിൽ എത്തിച്ചേരാൻ അള്ളാഹുവേ ഞങ്ങൾക്ക് എല്ലാവർക്കും നീ തൗഫീക്ക് നൽകണേ തമ്പുരാനെ എന്ന് ഹൃദയനിർഭരമായി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ സഭ പിരിയുമ്പോൾ ഒരു പ്രതിജ്ഞയെടുക്കാം. ദഅവത്തിന് വേണ്ടിയുള്ള ഈ ശ്രമത്തിന് 3 നിലയിൽ നമുക്ക് സംഭാവന കൊടുക്കാൻ കഴിയും. ഒന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, മറ്റൊന്ന് പ്രവർത്തിച്ചുകൊണ്ട്, മറ്റൊന്ന് ഇത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ട്. ഏത് രീതിയിലാണെങ്കിലും ശരി നിങ്ങളതിൻ്റെ കൂടെ ഉണ്ടാകണം എന്ന് വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് മറ്റുള്ള പ്രവർത്തനത്തിൽ നിന്നൊക്കെ വിട്ടുനിന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഭിന്നതയുണ്ടാക്കുന്ന, ചേരിതിരിക്കുന്ന, സാമൂഹ്യ അന്തരീക്ഷം കലുഷിതമാക്കുന്ന ആ വാക്കുകൾ ഫോർവേഡ് ചെയ്യുന്നതിന് പകരം ഒരാൾക്ക് ഈ ഒരു നല്ല സന്ദേശം ഫോർവേഡ് ചെയ്താൽ, ഈ ഒരു നല്ല ദഅവത്ത് ചെയ്താൽ, ഒമൻ അഹ്സനു ഖൗലം മിമ്മൻ ദആ ഇലല്ലാഹ് എന്ന് പറഞ്ഞ ഏറ്റവും നല്ല വാക്കുച്ചരിച്ചവൻ്റെ കൂട്ടത്തിൽ നമ്മൾ പെടും. അള്ളാഹു ആ ഗണത്തിൽ നമ്മളെ പെടുത്തി തരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇവിടെ വാങ്ങുന്നു.